ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ്.
അപ്പൊ ആദ്യമായിട്ട് ഈ ചാനൽ ഈ എപ്പിസോഡ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം വരെ കാണാൻ നോക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ എപ്പിസോഡിന്റെ ലാസ്റ്റ് ഒരു ചെറിയ പെയിന്റിങ് ചെയ്യാറുണ്ട്, സംതിങ് പോർട്രേറ്റ്സ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഈ എപ്പിസോഡ് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവസാനം വരെ കാണാൻ നോക്കുക. അതുപോലെ പെയിന്റിങ് പഠിക്കുന്നവരും പിന്നെ ആർട്ടിസ്റ്റ് ആയിട്ട് നിൽക്കുന്നവരും അല്ലെ പോർട്രേറ്റ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പിസോഡ് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ അവസാനം വരെ കാണാൻ നോക്കുക. എന്റെ മുന്നത്തെ എപ്പിസോഡുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും അവസാനം വരെ. അങ്കമാലി കപ്രശ്ശേരിക്ക് അടുത്തുള്ള ആര്യസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചു. വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല, കൊള്ളൂലായിരുന്നു. അവിടെ വെച്ചായിരുന്നു ഈ അപ്പാപ്പനെ കണ്ടത്. ഈ അപ്പാപ്പന്റെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ഈ അപ്പാപ്പനെ അവിടെ വെച്ച് ഞാനൊരു ലോട്ടറി എടുത്ത് ഇവിടുത്തെ യാത്ര അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. യാത്ര നേരെ പൊള്ളാച്ചിക്കാണ്. പൊള്ളാച്ചി അതിരപ്പള്ളി റൂട്ടിലുള്ള ഒരു ചെറിയൊരു കള്ള് ഷാപ്പിൽ കയറി ഭക്ഷണം മേടിക്കാൻ വേണ്ടി കയറിയത്. അപ്പോഴാണ് അവിടെ ഒരു നല്ല മുന്തിരിക്കള്ള് കാണുന്നത്. എനിക്ക് മുന്തിരിക്കള്ളാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മുന്തിരിക്കള്ള് ഞാൻ വണ്ടിയിൽ മേടിച്ചു വെച്ച് നേരെ ഷോളയാർക്കുള്ള യാത്ര തുടർന്നു. അങ്ങനെ നമുക്ക് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ചപ്ര വാട്ടർഫാൾസിൽ ചെല്ലാം. നമുക്ക് കണ്ടോ ചപ്ര വാട്ടർഫാൾസ്. എന്റെ ചപ്രയുടെ പ്രായും വായുടെ വായൊക്കെ ഡബ്ല്യു ഒക്കെ ആളുകൾ പറിച്ചുകൊണ്ട് പോയിട്ടോ. നമ്മുടെ നാട്ടുകാർക്കുള്ള ഒരു സ്ഥിരം പ്രശ്നങ്ങളിലൊന്നാണ് വിനോദസഞ്ചാര മേഖലയിൽ ഇതേപോലത്തെ വൃത്തിയായിട്ട് നമ്മൾ എത്രത്തോളം ഇടുന്നു, ആൾക്കാർ എത്രത്തോളം അതിനെ വൃത്തിഹീനമാക്കിക്കൊണ്ടിരിക്കും. പാത്തൂസിന് വിശന്ന് കഴിഞ്ഞാൽ ആകെ അലങ്കോലമാക്കും, കരഞ്ഞ് ദേഷ്യം വന്ന് അലമ്പുണ്ടാക്കി ആകെ അലമ്പാക്കും പാത്തൂസ്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഈ ചപ്ര വാട്ടർഫാൾസിൽ നിർത്തിയത്. വെള്ളമൊക്കെ വരണ്ട് നിൽക്കണേ കേട്ടോ, വെള്ളമൊന്നുമില്ല, വേനൽക്കാലത്തിന്റെ തുടക്കമായതുകൊണ്ടാകാം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ഇവിടെ അടുത്ത് നല്ലൊരു സ്ഥലം കണ്ടു. അങ്ങോട്ട് പോണേ നമ്മളിപ്പോ. ഒരു പാലം, അതിന്റെ ബാക്കിലൊരു ബ്യൂട്ടിഫുൾ വാട്ടർഫോൾസ്, ചെറിയൊരു വാട്ടർഫോൾസ് ആണ് വേറെ കാര്യം. ഓക്കെ, അപ്പൊ അതുണ്ട് നമ്മളിവിടെ. ബാക്കിലൊക്കെ കാണാൻ പറ്റും നിങ്ങക്ക്, കണ്ടോ? ആ പിന്നെ കാണിച്ചതാ. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ ഗൈസ്. അപ്പൊ ഇവിടെ നിപ്പുണ്ട്, നിങ്ങക്ക് കാണാം. അപ്പൊ അടുത്ത ഷോട്ട് എടുത്തോണ്ടിരിക്കണേ.
ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിന്റെ ഡിഫറൻസ് ഉള്ളത് കൊണ്ടാകാം പാത്തൂസും കുഞ്ഞും ഭയങ്കര ബോണ്ടാണ്, ഭയങ്കര കാര്യമാണ്. എവിടെ പോയാലും എടുത്തുകൊണ്ട് നടന്നോളും.
സാപ്പാ ഞാൻ പറഞ്ഞു ഇതെവിടെയാണ് സ്ഥലമെന്ന്.
ഇത് അതിരമ്പള്ളി വാഴച്ചാലിലേക്കുള്ള
ഇത് അതിരമ്പള്ളി വാഴച്ചാലിലേക്കുള്ള അതിന്റെ നിയർ ആയിട്ട് വരുമെന്നാണ് ഡാഡി പറയണത്. ഓ, അടുത്താണ് വാഴച്ചാല്.
അയ്യോ വെയിലാണ്.
അപ്പൊ നിങ്ങൾ ഈ വഴി വരികയാണെങ്കിൽ ഒന്ന് കേറി നോക്കിയോ, സീൻസ് അല്ല.
ചപ്ര വാട്ടർഫാൾസ് നേരെ വാൽപ്പ വരാൻ കുറച്ച് വൈകിയെങ്കിലും വഴിയിലധികം തിരക്കുകളൊന്നും കാണാനില്ല. കുറെ ബൈക്ക് റൈഡേഴ്സിനെ കാണാം, അതേപോലെ തന്നെ K S R T C bus ഒക്കെ ഉള്ളതെന്നല്ലാതെ വലിയ തിരക്കില്ല. അങ്ങനെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോ ഫ്ലാസ്കിൽ ഉണ്ടായിരുന്ന പാത്തോസിന്റെ ഭക്ഷണം എടുത്ത് കഴിഞ്ഞപ്പോ തണുത്തിരിക്കണ്.
എന്ത് ചെയ്യണേ?
പാത്തോസിന് കുറുക്ക് കൊടുക്കാൻ വേണ്ടി കുറുക്ക് ഫ്ലാസ്കിലാക്കിയാണ് കൊണ്ടുവന്നേക്കണത്. ഫ്ലാസ്കിലെ ഇത് കട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ പാത്തോസിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വാൽപ്പാറയ്ക്ക് പോണ വഴിയിലുള്ള ഒരു ചെറിയ, എനിക്ക് തോന്നുന്നു ഡാമിൻ്റെ ഒരു തടയണ പോലത്തെ വെള്ളം കെട്ടി നിർത്തിയേക്കുന്ന ഒരു സ്പേസ് ആണെന്ന് തോന്നണം കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അത്ര സേഫ് അല്ല. പാത്തോസാണെങ്കിൽ വണ്ടിയിലിരുന്ന് കരഞ്ഞ ആവശ്യമായി റിലാക്സ് ചെയ്യണം കേട്ടാ പാത്തോസ്. ആ എന്താ ഇരിക്കാം.
കൊച്ചു സ്വിമ്മിങ് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ഈ കെട്ടി നിർത്തിയേക്കുന്ന ഡാമിന്റെ സർവൈവർ പോലത്തെ ഒരു വെള്ളമാണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്യുവർ ആയിട്ടുള്ള വെള്ളമാണ്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ല, കാരണം എത്രത്തോളം ആഴമുണ്ടെന്ന് അറിയാമല്ലോ. അതേപോലെ തന്നെ ആന സ്ഥിരമായിട്ട് വരുന്ന ഏരിയയും കൂടിയാണ് ഇവിടെ. അപ്പൊ ആന കുളിച്ച് അതിന്റെ അവശിഷ്ടങ്ങളെ കാണാൻ, ആനപ്പിണ്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അമ്പമ്പോ
ആദ്യമായിട്ട് വെള്ളം കാണുന്ന അല്ലെങ്കിൽ പുഴ കാണുന്ന ഒരു കൗതുകം കാത്തസിന്റെ കണ്ണുകളിൽ നമുക്ക് കാണാൻ പറ്റും.
അമ്പമ്പോ. അങ്ങനെ പാത്തോസ് ആദ്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങണല്ലേ. അമ്പോ പാപ്പ തിന്നാൻ വേണ്ടി നമ്മൾ വാൽപ്പാറയിൽ വന്നേക്കണേ.
ഈ സ്ഥലങ്ങൾ എത്ര ഡേഞ്ചറാന്ന് കാണിക്കണുണ്ട്. ഇവിടെ ആന സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്. അവിടെ
കാണുന്നത് ആനപ്പിണ്ടമാണ് ഈ കാണുന്നത്.
അങ്ങനെ പാത്തൂസിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും ആ സ്ഥലത്ത് ഹബ് ചെയ്ത് കുറച്ചു നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്ത്, അതിൻ്റെ ഇടയിൽ പാത്തൂസ് അവിടെ എല്ലാം ഓടിക്കളിച്ച് കുറുക്ക് കഴിച്ച്, ആമിയും അതേപോലെ തന്നെ ഓടിക്കളിക്കണുണ്ട്. അവിടെ ആൾക്കാരൊക്കെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ, ബൈക്ക് റൈഡേഴ്സും ഇതൊക്കെ ഉണ്ട്. പതുക്കെ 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 അവിടെ തിരക്ക് കൂടി തുടങ്ങി.
നമ്മൾ വന്ന സമയത്ത് അത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ബ്ലോക്ക് ആയി തുടങ്ങി കേട്ടോ. ഒരു K S R T C bus ഇതിൽ പോയി, അപ്പം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ചെറിയ ബ്ലോക്കാണ്. തിരിച്ച് ഇനി നമ്മളെല്ലാവരും
ആ ഡാഡി കള്ളക്കഥ അറിയാം ഇതുപോലെ കണ്ടില്ലേ?
അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മലക്കപ്പാറ ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ വെച്ച് കണ്ട കുറച്ച് വിശേഷങ്ങളുണ്ട് കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടൊക്കെ. പക്ഷെ നമുക്ക് ഇതും താണ്ടി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാം. പോണ വഴിക്ക് K S R T C ബസ്സിൽ യാത്ര പോകുന്ന, അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിന് പോകുന്ന, യാത്ര എന്നല്ല വിനോദസഞ്ചാരത്തിന് പോകുന്ന കുറെ ടീമുകളെ ഞാൻ പരിചയപ്പെട്ടു. അത് ബസ്സിൽ വെച്ചാണ് കേട്ടോ പരിചയം, റോഡ് ഓടുന്ന വണ്ടിയിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. കണ്ടോ, ഈ കുട്ടികളൊക്കെയാണ് അവര്. അപ്പൊ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ വണ്ടിയിൽ നിന്ന് ആ വണ്ടിയിലോട്ടാണ്. കണ്ടോ, ബസ് വളവിൽ വെച്ച് നിൽക്കുകയും അവിടെ വെച്ച് കുട്ടികളായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനല്ല, കുഞ്ഞു വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു.
ഡാൻസ് കളിച്ചോണ്ടിരിക്കണവൻ.
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പുറത്ത് നടക്കായിരുന്നു പിള്ളേര് മൊത്തം ഇപ്പുറത്തുണ്ട്.
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിൽ എത്തിട്ടോ. ചെക്ക് പോസ്റ്റിൽ തന്നെ കേരള പോലീസിന്റെയും ഉണ്ട്, അതേപോലെ തന്നെ ഫോറസ്റ്റ് ഗാർഡും ഉണ്ട്. നമുക്ക് അവിടെ ചെന്നപ്പോൾ പരിചയപ്പെട്ടത്. അതിലെനിക്ക് വളരെ ഡിഫറെന്റ് ആയിട്ട് ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ തോന്നിയ ഒരു ക്യാരക്ടർ ഉണ്ടോ. ഈ ക്യാരക്ടറെ ഞാൻ അവസാനം വരയ്ക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഉള്ള ഒരു ചെറിയ ഷോപ്പിൽ ചെന്നു. അപ്പൊ പാത്തൂസിന് ഇച്ചിരി പാല് മേടിക്കാന്ന് ഓർത്താ ചെന്നത്, പക്ഷെ കട മിൽമേട ഒന്നും ആയിട്ടില്ല. അപ്പൊ അത് തുറന്നിട്ടില്ല. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റിക്കാരനെ ഞാൻ ശ്രദ്ധിക്കണായിരുന്നു കേരള പോലീസിന്റെ. പുള്ളി ആകെ അലമ്പായി, തിരക്കൊക്കെ കാരണം ഭയങ്കര ഡിപ്രഷൻ അടിച്ച് എന്തോ നടക്കുന്നത് പോലെ ഇൻസേർട്ട് ചെയ്തൊക്കെ പോയി. അങ്ങനെ തിരിച്ച് അവിടുന്ന് പിന്നെയും യാത്ര മുന്നോട്ട് തിരിഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങിയിരുന്നു. ഒരു ചായ എങ്ങനെയെങ്കിലും കുടിക്കണം. പക്ഷെ ഇവിടെ ഒന്നും ആര്യാസും വൃന്ദാവനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു കടയിൽ മാഗി കിട്ടുന്ന ഒരു കടയിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാൻ, മണികണ്ഠൻ എന്ന് പറയുന്ന ഒരാളുടെ കടയിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നത്.
മണിയുണ്ട്.
അവിടെ വെച്ച് ഓംലേറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്, പലതരത്തിലെ മാഗി ടൈപ്പ് ഫുഡുകളൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് നല്ല നമ്മുടെ ചോളം കണ്ടത്. അങ്ങനെ ചോളം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ചോളം കഴിക്കാൻ വേണ്ടി എടുത്തു. ചോളം എവിടെ പോയാലും ഞാൻ സാധാരണ എവിടെ പോയാലും കഴിക്കുന്ന ഒരു സാധനം കൂടെയാണ്. അങ്ങനെ അവിടെ വെച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോഴാണ് ഞാൻ അവിടെ വേറൊരു സാധനം ശ്രദ്ധിച്ചത്.
അടിയിൽ പിടി, അടിയിൽ പിടി.
തൊട്ടപ്പുറത്തൊരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ ബെഡ്ഷീറ്റുകൾ ഇങ്ങനെ ഇട്ട് തിരുമ്മി കഴുകുന്നുണ്ട്. എന്താണാവോ. നമ്മളിവിടെ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്ഥലത്ത് നിർത്തിയേക്കണേ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ചെറിയ ചായ കുടിച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കണേണ്. ഇതാ ഭക്ഷണം എടുക്കാൻ വേണ്ടി എല്ലാം റെഡി ആയി നിൽക്കണം. തൊട്ടടുത്തൊരു ഡാമുണ്ട്, ഒരു ഗംഭീര ഭംഗിയുള്ള ഒരു ഡാം. നമുക്ക്
ഡാം അല്ലെങ്കിൽ ഭംഗിയുള്ള ആളോ. അതിന്റെ അടുത്തൊരു പാർക്കും കൂടി ഉണ്ടേ.
അതിൻ്റെ അകത്ത് പാർക്കുണ്ട്, പക്ഷെ പാർക്ക് തുറന്നിട്ടില്ല.
അതെന്ത് പരിപാടിയാന്ന് എനിക്ക് മനസ്സിലാവില്ല.
പാർക്ക് നമുക്ക് കാണാം. പാർക്കുണ്ട്, ഡാമുണ്ട്. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് കാണാം.
കുറച്ച് ദൂരത്ത്
നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു കുഞ്ഞു സ്റ്റൗ മേടിച്ചത് കാണിച്ചിരുന്നില്ല വേളാങ്കണ്ണി യാത്രയിൽ. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ആ യാത്രയിൽ മേടിച്ച ഈ സ്റ്റൗ ആണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. പാത്തൂസിന്റെ കുറുക്ക് ചൂടാക്കി ചൂടാക്കണത് ചൂടാക്കണതൊക്കെ കുഞ്ഞുമാണ് കേട്ടോ. കുഞ്ഞാണ് ഇതിന്റെ മെയിൻ ആള്.
അങ്ങനെ നമ്മുടെ യാത്ര എത്തിപ്പെട്ടിരിക്കുന്നത് ഷോളയാർ ഡാമിന്റെ മുൻപിലാണ് കേട്ടോ. നമ്മൾ ഈ വരുന്ന വഴിയിൽ നമുക്ക് ഷോളയാർ ഡാം വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. ഒരു വലിയ ഡാം.
പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് ഒലിച്ചു പോവും, എല്ലാം പോവും. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഡാം കാണാൻ വേണ്ടി. കാരണം എന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ വ്യൂ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭയങ്കര ഹൈറ്റിലാണല്ലോ നിൽക്കുന്നത്. വെച്ചാൽ നമ്മൾ നാട്ടിലെ എന്താ പറയുക പത്തും ഇരുപതും നില എന്നല്ല കേട്ടോ, ഇതൊരു നൂറും ഇരുന്നൂറും ഒക്കെ നില ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലാണ് നമ്മുടെ പേഴ്സ്പെക്റ്റീവ് വരുന്നത്. കാരണം അത്ര ഹൈറ്റിലാണ് ഈ ഡാം ഇവിടുന്ന് നിൽക്കുന്നത്. ഒരു പാലം കടന്ന് ഇപ്പുറത്തോട്ട് നടന്നു വരുമ്പോൾ കാണുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡാം. ഈ ഡാമിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് സൈഡിലായിട്ട്, ഡാമിൻ്റെ ഈ സൈഡിലായിട്ട് കാണാൻ നമുക്ക് ഒരു ആനിമൽ പാർക്കൊക്കെ നമുക്ക് കാണാം. പക്ഷെ അതൊന്നും ഓപ്പൺ ആയിട്ടില്ലെന്നാണ്. പല ആനിമലിൻ്റെയും സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പെയിൻ്റൊക്കെ ചെയ്ത് റോക്കിൻ്റെ ഒരു സിംറ്റംസ് പോലത്തൊക്കെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. വളരെ ഭംഗിയുള്ളൊരു, അതിന് മുന്നിലൊരു ചെറിയൊരു കടകളുണ്ട്.
നമുക്ക് തിരിച്ച് നമ്മുടെ ഷോളയാർ ഡാമിലേക്ക് തന്നെ തിരിച്ചു വരാം കേട്ടോ. അവിടെ വെച്ച് പരിചയപ്പെട്ട കുറച്ച് കെ എസ് ആർ ടി സിയിൽ ഞാൻ പറഞ്ഞില്ലേ വിനോദയാത്ര വന്നേക്കുന്ന ഒരു ടീം, ഒരു പരിചയമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആൾക്കാർ, അവരെല്ലാവരും സെൽഫി എടുക്കുന്നു. ദാ കണ്ടക്ടർ.
പേര്?
എൻ്റെ പേര് എൻ്റെ പേര് Nishu Soman, Koothattukulam K S R T C ഉല്ലാസയാത്ര. ഇത് നമ്മുടെ നൻപൻ
നൻപൻ K S R T C owner, K S R T C owner പേര് എൽദോ. ഞാൻ സന്തുല ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫാണ്. ഇദ്ദേഹം K S R T C ബസ്സിലെ കണ്ടക്ടറാണ്. ഞങ്ങൾ ഉല്ലാസയാത്ര എന്ന K S R T C ബസ്സുമായി സഹകരിച്ചുകൊണ്ട്, സന്തുലയുമായി സഹകരിച്ചുകൊണ്ട് ഉല്ലാസയാത്ര എന്നൊരു ട്രിപ്പ് ആണ് ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുന്നത്.
ട്രിപ്പ്
വളരെ മനോഹരവും വളരെ എല്ലാ ആളുകൾക്കും സംതൃപ്തി നൽകുന്നതായ ഒരു ട്രിപ്പായിരുന്നു.
എൻജോയ്മെന്റ്,
മാത്രമല്ല, ഒരു ദീർഘ ദൂര യാത്രയുണ്ടെങ്കിൽ തന്നെയും അതിന് ശരിക്കും എൻജോയ് ചെയ്യുവാനുള്ളതായ പാട്ടും ഡാൻസും എല്ലാമായിട്ട് എല്ലാവരും കൊച്ചു കുഞ്ഞുങ്ങളടക്കം മുതിർന്നവരടക്കം അത് എൻജോയ് ചെയ്യുവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്.
പാട്ടും ഡാൻസും.
യാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോയത്.
ഹായ് ബ്രോ, പേരെന്താ?
കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾ വ്ളോഗ് എടുത്തതും. എല്ലാവരും ഈ വ്ളോഗ് കാത്തിക്കണം.
ഒരുത്തനും കൂടി ഉണ്ടായിരുന്നല്ലോ കൂടെ, ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ കൂടെ.
അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ കമന്റ് ചെയ്യണം കേട്ടോ.
ஹாய் ஹாய், நான் உங்கள் தேவா.
நானா கண்டு
மனசுலாயா அடிப்பொலிக்கா வந்தல்ல, அடிப்பொலிக்கா வந்தல்ல மனசுலாயா.
ക്യാമറ இந்த
அவனுக்கு தெரிஞ்ச ஏதாவது பாட்டு பாடுங்க.
ஆ பாட்டு பாடுங்க.
அதாவது
தமிழா கன்னடா?
பகத் ஃபாசில், பகத் ஃபாசில் பாட்டு.
மலையாளம்.
ஆ,
Say one video.
ചേട്ടൻ വന്നല്ലേ ചേട്ടൻ.
തമിഴ്നാട്ടിലേക്ക് കടന്നതിന് ശേഷം കണ്ട ആദ്യത്തെ ഒരു ചെറിയ ചായക്കടയാണ് കേട്ടോ. അപ്പോഴേക്കും കോടമഞ്ഞ് വന്ന് ഞങ്ങളെ മൊത്തം പൊതിഞ്ഞിരുന്നു. അവിടെ എത്തിയ ഒരു ചൂട് ചായയും നല്ല എരിവുള്ള നല്ലൊരു നമ്മുടെ മുളക് ബജിയും കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർജറ്റ്. അങ്ങനെ അതും കഴിച്ച് ഞങ്ങൾ പതുക്കെ തമിഴ്നാട്ടിലേക്ക് മലയിറങ്ങി. കോടമഞ്ഞ് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കണേട്ടോ, നമുക്ക് മുന്നിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞു ഇത് ആഘോഷിച്ച് കാണുകയാണ്, പാത്തൂസ് അത്ഭുതത്തോടെ കാണുകയാണ് ആദ്യമായിട്ട് ഈ റൂട്ടിലൂടെയുള്ള കോടമഞ്ഞിലൂടെ നമ്മൾ പോകുന്ന യാത്ര. അവിടുന്ന് നമ്മൾ നേരെ തിരിച്ചത് തിരുപ്പൂരേക്കാണ്. തിരുപ്പൂര് കുറച്ച് ഡ്രസ്സ് എടുക്കണം. അങ്ങനെ അവിടെ ചെന്നപ്പോ നല്ല രാത്രിയായിരുന്നു. ഈ രാത്രി എവിടെ നിന്ന് ഡ്രസ്സ് കിട്ടാനാ അല്ലെ? തപ്പി നോക്കിയപ്പോ എല്ലാ ആൾക്കാരും കിടന്നുറങ്ങി, കംപ്ലീറ്റ് പിച്ചക്കാരും അവിടെ ഇവിടെയൊക്കെ റോഡിൽ അവിടെ ഇവിടെ സ്ട്രീറ്റിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഒരു കട ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ കട കണ്ടുപിടിച്ചപ്പോ അവര് പൂട്ടാൻ പോവുകയായിരുന്നു. അവിടുന്ന് ഞാൻ ഡ്രസ്സ് ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് രണ്ട് ഡ്രസ്സുകൾ ഞാൻ എടുത്തു. പാത്തൂസും അവിടെ കിടന്ന് ഓടിയൊക്കെ കളിക്കണായിരുന്നു. ദാ ഇത് കണ്ട, പുള്ളിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഈ ദ്രാവിഡ ഫീച്ചേഴ്സ് ഉള്ള മുഖങ്ങൾ കാണാൻ വേണ്ടി എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് വരയ്ക്കാനും പ്രത്യേക സുഖമാണ്. അതുപോലെ ഇവരുടെ ഫീച്ചേഴ്സ് കാണാൻ വേണ്ടി നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ മുഖവും ഒരു ദ്രാവിഡ ഫീച്ചേഴ്സ് ഉള്ള മുഖമായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ ഞാൻ അവിടെ കണ്ട ഫോറസ്റ്റ് ഗാർഡ് ആയിട്ടുള്ള ആ ഒരു വനിതയുടെ പെയിന്റിംഗ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അവരറിയുന്നുണ്ടോ ആവോ ഞാൻ ഈ പെയിന്റിങ് ചെയ്യുന്നത്? കാണാൻ ചാൻസ് ഇല്ല, കാരണം നമ്മുടെ യൂട്യൂബ് അത്ര വലിയ യൂട്യൂബ് ഒന്നും അല്ലല്ലോ. നിങ്ങളൊക്കെ സഹായിച്ച് ഈ ഫോട്ടോസ് അല്ലെങ്കിൽ ഈ വീഡിയോ അവരിലോട്ടൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ അപേക്ഷ. അപ്പോൾ ഞാൻ അവരുടെ ചിത്രം വരയ്ക്കുകയാണ്. അവരുടെ ചിരി എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ല. ഉം.